പാചകത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് വെളുത്തുള്ളി. നമ്മുടെ വീടുകളിലെ മിക്ക വിഭവങ്ങളിലും വെളുത്തുള്ളി ചേർക്കാറുണ്ട്. രുചിക്കും ദഹനത്തിനും ഇത് മികച്ചതാണ്. എന്നാൽ വില കുത്തനെ ഉയർന്നതിന് പിന്നാലെ വെളുത്തുള്ളിയിലെ വ്യാജന്മാർ വിപണിയിലെത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ് ഇപ്പോൾ. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ വെളുത്തുള്ളിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. സിമന്റ് ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. തൂക്കം കൂട്ടാനാണ് വെളുത്തുള്ളിയിൽ സിമന്റ് ഉപയോഗിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അകോല ജില്ലയിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അകോലയിലെ ബജോറിയ നഗറിൽ താമസിക്കുന്ന റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സുഭാഷ് പാട്ടിലിന്റെ ഭാര്യയാണ് വ്യാജ വെളുത്തുള്ളി വാങ്ങി കബളിക്കപ്പെട്ടത്. വഴിയോര കച്ചവടക്കാരനിൽ നിന്ന് 250 ഗ്രാം വെളുത്തുള്ളിയാണ് വീട്ടമ്മ വാങ്ങിയത്. വീട്ടിലെത്തി പൊളിച്ചു നോക്കിയപ്പോൾ തൊലി പൊളിയുന്നില്ല, നല്ല കട്ടിയും. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സിമന്റ് കൊണ്ടുണ്ടാക്കിയ വെളുത്തുള്ളിയാണെന്ന് മനസ്സിലാക്കിയത്. ഇതിന് പുറത്തായി വെളുത്തുള്ളിക്ക് സമാനമായി വെള്ള പെയിന്റ് അടിച്ചിരുന്നു. നല്ല വെളുത്തുള്ളിയോടൊപ്പം ഇടകലർത്തിയാണ് വ്യാജന്മാരെ ഇപ്പോൾ വിൽക്കുന്നത്. വ്യാജ വെളുത്തുള്ളി വിപണിയിലെത്തിയതായി നിരവധി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരള വിപണിയിൽ 1 കിലോ വെളുത്തുള്ളിക്ക് ഇപ്പോൾ 250 രൂപ വരെയാണ് കിലോയ്ക്ക് വില. വടക്കേ ഇന്ത്യയിൽ 100 രൂപയ്ക്ക് മുകളിലാണ് 1 കിലോ വെളുത്തുള്ളിയുടെ വില. വെളുത്തുള്ളി സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ഇത് വെള്ള നിറത്തിലുള്ള സിമന്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് കണ്ടെത്തുകയായിരുന്നു. ഒറ്റനോട്ടത്തിൽ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജൻ. സിമന്റ് ഉപയോഗിച്ച് നിർമ്മിച്ചവയും യഥാർത്ഥ വെളുത്തുള്ളിയും തമ്മിൽ കലർത്തിയിട്ടപ്പോൾ പലർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ച് ജീവിക്കുന്ന ഒട്ടനവധി കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും ഇന്ന് സുലഭമാണ്. അതോടൊപ്പം തന്നെ പല കച്ചവടക്കാരും ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നത് ഇത്തരം തെറ്റായ മാർഗങ്ങളിലൂടെയാണ്. ഇത് വരുത്തിവെക്കുന്ന വിനയെപ്പറ്റി എടുത്തു പറയേണ്ടതില്ലല്ലോ. അതേസമയം കഴിഞ്ഞയാഴ്ച മധ്യപ്രദേശ് ഹൈക്കോടതി വെളുത്തുള്ളിയെ പച്ചക്കറിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പച്ചക്കറികളിലും സുഗന്ധവ്യഞ്ജന വിപണികളിലും വിൽക്കാൻ അനുമതിയും നൽകിയിട്ടുണ്ട്. വെളുത്തുള്ളി പച്ചക്കറിയാണോ സുഗന്ധവ്യഞ്ജനമാണോ എന്നതിനെ ചൊല്ലി വർഷങ്ങളോളം നീണ്ട തർക്കവും നിലനിന്നിരുന്നു. അതേസമയം സംസ്ഥാനത്തെ പഴം പച്ചക്കറികളിൽ വിൽപ്പന നടത്തുന്ന വ്യാജ ജൈവ ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കർശന നടപടി കൈക്കൊള്ളുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് അറിയിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന കീടനാശിനി സാന്നിധ്യമുള്ള ഉൽപ്പന്നങ്ങളിൽ മേലും പരിശോധന നടത്തി നടപടികൾ ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഏറെ ശ്രദ്ധ ചെലുത്തുന്ന നാടാണ് നമ്മുടെ കേരളം. കേരളത്തിൽ ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ സർക്കാർ ഏറെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കണം. നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ അംഗങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കൃഷിമന്ത്രി. ജൈവ കാർഷിക മിഷൻ, പോഷക സമൃദ്ധി മിഷൻ എന്നീ പദ്ധതികളിലൂടെ സുരക്ഷിത ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പഴം പച്ചക്കറികളിൽ അവശേഷിക്കുന്നതിനേക്കാൾ കീടനാശിനി സാന്നിധ്യം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന പഴം പച്ചക്കറികളിൽ ഉണ്ടെന്ന് പരിശോധനയിൽ തെളിഞ്ഞിട്ടുള്ളതിനാൽ അതിർത്തി കടന്നെത്തുന്ന പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കും. അതേസമയം നിലവിൽ കൃഷി വകുപ്പിന്റെയും കേരള കാർഷിക സർവകലാശാലയുടെയും നേതൃത്വത്തിൽ പഴം പച്ചക്കറി കടകളിൽ നിന്നും പഴം പച്ചക്കറി സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തി വിഷാംശം നിർണ്ണയിച്ച പ്രസിദ്ധീകരിക്കുന്ന രീതിയിലാണ് നിലവിലുള്ളത്. എന്നാൽ ഇനി മുതൽ ഏത് കടകളിൽ നിന്നും എടുത്ത ഉൽപ്പന്നങ്ങളിലാണ് വിഷാംശം കണ്ടെത്തിയത് എന്നുള്ള വിവരം കൂടി പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ പ്രസിദ്ധപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. അത്തരത്തിൽ പൊതുജനങ്ങൾക്ക് ഓരോ കച്ചവട സ്ഥാപനങ്ങളെ പറ്റിയും വ്യക്തമായ ധാരണ ഉണ്ടാകുന്നതിനാൽ ഉപഭോക്താക്കൾ കൂടുതൽ ജാഗ്രതയും പുലർത്തും. സ്വാഭാവികമായും പച്ചക്കറി കച്ചവട സ്ഥാപനങ്ങൾ ഗുണമേന്മ ഉറപ്പാക്കി ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിൽ ശ്രദ്ധാലുക്കളാകുമെന്നും മന്ത്രി എടുത്തു പറഞ്ഞു. കേരള ജനത മനസ്സ് വെച്ചാൽ പച്ചക്കറികളുടെ കാര്യത്തിൽ വളരെ വേഗം സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയുമെന്നും അതിനുവേണ്ട പിന്തുണ ജൈവ കാർഷിക മിഷൻ, പോഷക സമൃദ്ധി മിഷൻ എന്നീ പദ്ധതികളിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുമെന്നും മന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ബാഹ്യ സൗന്ദര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളായ മലയാളികൾ ആന്തരിക സൗന്ദര്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. അത്തരത്തിൽ നമ്മൾ സ്വയം പര്യാപ്തരാകുകയാണെങ്കിൽ ഇത്തരത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പച്ചക്കറികളിൽ ഉള്ള പ്രശ്നങ്ങളും പറ്റിക്കപ്പെടലുകളും ഒഴിവാക്കാനും സാധിക്കും. News desk, Keralakaumudi.